അവനും എന്റെ മകനാണ്. തന്റെ മകന്റെ ഉറച്ച സ്വർണ്ണ മെഡൽ പ്രതീക്ഷകളെ തകർത്ത് സ്റ്റേഡ് ഫ്രാൻസിന്റെ ആകാശത്ത് പാഞ്ഞ ആ ജാവലിന്റെ ഉടമ നദീം അർഷദിനെ ചേർത്ത് പിടിക്കുകയായിരുന്നു നീരജ് ചോപ്രയുടെ മാതാവ്. മണിക്കൂറുകൾക്കകം നദീമിന്റെ ഉമ്മയുടെ മറുപടി എത്തി. നീരജിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അവൻ നദീമിന് ഒരു സഹോദരനെ പോലെയാണ്. ദൈവം അയാളെ ഉയരങ്ങളിലെത്തിക്കട്ടെ, ഒരുപാട് വിജയങ്ങൾ നൽകട്ടെ, ഇനിയും നിരവധി മെഡലുകൾ നേടാൻ കഴിയട്ടെ. അതിർത്തികൾ കടന്ന് വെറുപ്പ് പടം വിരിച്ച കാലത്ത് മാനവികതയ്ക്ക് മുന്നിൽ ഇതാ രണ്ട് വലിയ സന്ദേശങ്ങൾ. Neeraj Chopra ഇന്ത്യൻ കായിക ചരിത്രം കണ്ട എക്കാലത്തെയും മികച്ച അത്ലറ്റുകളിൽ ഒരാൾ. പതിറ്റാണ്ടുകളായി ഒളിമ്പിക്സ് അത്ലറ്റിക്സിൽ ഒരു സ്വർണമെന്ന ഇന്ത്യക്കാരുടെ പ്രതീക്ഷകളെ പൂവണിയിച്ചവൻ. പി ടി ഉഷയ്ക്കും മിൽഖാ സിംഗിനുമൊന്നും കഴിയാത്തത് രാജ്യത്തിന്റെ കായിക ചരിത്രത്തിൽ സാധ്യമാക്കിയവൻ. ആ പൊന്ന് ട്രാക്കിലും ഫീൽഡിലും ഇന്ത്യൻ കുപ്പായമണിയുന്ന താരങ്ങൾക്ക് നൽകിയ ഊർജം ചെറുതല്ല. അതുകൊണ്ടാണ് പാരീസിൽ വെള്ളിയണിയുമ്പോഴും ഇന്ത്യൻ ആരാധകരുടെ ഉള്ളിൽ നിരാശ പടരുന്നത്. അത് ഒരു ഉറച്ച പൊന്നായിരുന്നല്ലോ എന്ന് മനസ്സ് മന്ത്രിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ ടോക്കിയോവിൽ നീരജിനൊപ്പം മത്സരിക്കാൻ അർഷദുമുണ്ടായിരുന്നു. എൺപത്തിനാല് പോയിന്റ് ആറ് രണ്ട് മീറ്റർ ദൂരമെറിഞ്ഞ് അഞ്ചാമതായാണ് നദീം അന്ന് ഫിനിഷ് ചെയ്തത്. അന്ന് മുതലേ ഇരുവരും ഉറ്റ ചങ്ങാതിമാരാണ്. ടോക്കിയോ ഒളിമ്പിക്സിന് ശേഷം നിരവധി ഇവന്റുകളിൽ ഇരുവരും മെഡലിനായി പരസ്പരം പോരടിച്ചു. ചിലപ്പോഴൊക്കെ പോഡിയത്തിൽ ഒരുമിച്ചുമെത്തി. ഇരു രാജ്യങ്ങളുടെയും പതാകകളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്തു. ഇതിനിടെ സൗഹൃദങ്ങൾ കൂടുതൽ ദൃഢമായി. ഇരുവരുടെയും കുടുംബങ്ങളിലേക്കും ആ സ്നേഹവായ്പ് പടർന്നു. പാരീസ് ഒളിമ്പിക്സിലും ജാവലിനിൽ ലോകത്തിലെ ഏറ്റവും മികച്ച രണ്ട് അത്ലറ്റുകളുടെ പോരാട്ടമായിരുന്നു. ആദ്യ റൗണ്ടിൽ ഒറ്റയേറിൽ നീരജ് ഫൈനൽ ഉറപ്പിക്കുമ്പോൾ രാജ്യത്തിന്റെ പ്രതീക്ഷകൾ വാനോളമുയർന്നു. എന്നാൽ ഫൈനലിൽ കഥ മാറി. രണ്ട് തവണയാണ് അർഷദിന്റെ Javelin തൊണ്ണൂറ് മീറ്റർ കടന്ന് പാഞ്ഞത്. സ്റ്റേഡ് ഫ്രാൻസിൽ അയാൾ മുഖം പൊത്തിക്കരഞ്ഞു. അയാളുടെ കണ്ണീരിന് പറയാൻ കഥകൾ ഒരുപാടുണ്ടായിരുന്നു. സ്വന്തമായി ഒരു Javelin വാങ്ങാൻ പോലും കാശില്ലാത്ത കാലം. സുമനസ്സുകളുടെ സഹായങ്ങൾ കൊണ്ട് ലോകവേദികളിൽ മത്സരിക്കാനെത്തിയവൻ. ഇന്നലകളിൽ അയാളെ ഏറ്റെടുക്കാൻ സ്പോൺസർമാർ പോലും ഉണ്ടായിരുന്നില്ല. ഒരൊറ്റ Javelin മാത്രം കയ്യിൽ വെച്ച് ചിലപ്പോഴൊക്കെ ലോകവേദികളിൽ എത്തുന്നതിനെക്കുറിച്ച് neeraj chopra പോലും മനസ്സ് തുറന്നിട്ടുണ്ട്. പരാധീനതകളോട് പടവെട്ടിയാണ് ആ ഇരുപത്തിയേഴുകാരൻ ജാവലിന്റെ ആകാശദൂരം താണ്ടിയത്. ഒരു പരിശീലകന്റെയും സഹായമില്ലാതെ സ്വപ്രയത്നത്തിൽ മുന്നേറി. മറ്റു താരങ്ങൾ ഒളിമ്പിക്സ് ലക്ഷ്യമിട്ട് വിദേശ രാജ്യങ്ങൾ പരിശീലനത്തിനായി തെരഞ്ഞെടുക്കുമ്പോൾ സ്വന്തം നാട്ടിൽ തന്നെ Javelin പ്രാക്ടീസ് ചെയ്തു. വിമാനം കയറാൻ പണമില്ല എന്നത് തന്നെ കാരണം. ഒരു സമയത്ത് Javelin വാങ്ങാൻ സോഷ്യൽ മീഡിയയിൽ പോലും സഹായാഭ്യർത്ഥന നടത്തിയിരുന്നു അർഷദ് എന്നോർക്കണം. ഒടുക്കം പരാധീനതകളെ മുഴുവൻ മറികടന്ന് അയാളുടെ Javelin പാരീസിന്റെ മണ്ണിൽ പൊന്നണിഞ്ഞിരിക്കുന്നു. രണ്ടായിരത്തി പതിനാറ് ദക്ഷിണേഷ്യൻ ഗെയിംസിലാണ് നീരജും നദീമും തമ്മിലുള്ള സൗഹൃദ മത്സരങ്ങൾ ആരംഭിക്കുന്നത്. അവിടെ നിന്നിങ്ങോട്ട് എട്ട് വർഷത്തിനിടെ ഒരിക്കൽ പോലും പാക് താരത്തിന് നീരജിന്റെ ദൂരം താണ്ടാനായിരുന്നില്ല. പാരീസ് ഒളിമ്പിക്സിന് മുമ്പ് പത്ത് തവണ ഇരുവരും നേർക്കുനേർ വന്നു. അന്നൊക്കെ നീരജിന്റെ Javelin സ്വപ്നദൂരം താണ്ടി. അപ്പോഴൊന്നും ഇരുവരുടെയും സൗഹൃദത്തിന് ഒരിളക്കവും സംഭവിച്ചിട്ടില്ല.
സാമ്പത്തിക പ്രയാസമുണ്ടായപ്പോഴൊക്കെ നീരജ് അർഷദിനെ ചേർത്ത് പിടിച്ചു. നീരജ് സമ്മാനിച്ച Javelin ഉപയോഗിച്ചാണ് അർഷദ് ഒരുപാട് നാൾ പരിശീലിച്ചത്. ബുഡാപെസ്റ്റ് ലോക ചാമ്പ്യൻഷിപ്പിനിടെയാണ് ഇരുവരുടെയും സൗഹൃദത്തെ ലോകം കൗതുകത്തോടെ നോക്കിക്കണ്ടത്. അന്ന് ലോകവേദിയിൽ നീരജ് ഒന്നാമതും നദീം രണ്ടാമതുമായിരുന്നു. ഒരു ലോകവേദിയിൽ ഇന്ത്യയും പാകിസ്ഥാനും ഒന്നും രണ്ടും സ്ഥാനങ്ങളിലെത്തിയതിൽ അഭിമാനമുണ്ട് എന്നായിരുന്നു അന്ന് അർഷദ് പ്രതികരിച്ചത്. അയാൾ മറ്റൊന്നുകൂടി അന്ന് പറഞ്ഞു വെച്ചു, പാരീസ് ഒളിമ്പിക്സിലും നമ്മൾ ഒന്നും രണ്ടും സ്ഥാനങ്ങളിലുണ്ടാകും. കൃത്യം ഒരു വർഷത്തിന് ശേഷം നദീം പറഞ്ഞത് തന്നെ സംഭവിച്ചു. പക്ഷേ ഇക്കുറി സ്ഥാനങ്ങൾ മാറിയെന്ന് മാത്രം. നിന്റെ ദൂരം മറികടക്കാനുള്ള പോരാട്ടം ഞാൻ ഇവിടം മുതൽ ആരംഭിക്കുന്നു. പാരീസ് ഒളിമ്പിക്സിൽ സ്വർണ്ണ മെഡൽ നേടിയ നദീമിനെ അഭിനന്ദിച്ച ശേഷം Neeraj Chopra മനസ്സിൽ പറഞ്ഞത് ഇതായിരിക്കും: തൊണ്ണൂറ്റിരണ്ട് പോയിന്റ് ഒൻപത് ഏഴ് മീറ്റർ അതൊരു വലിയ ദൂരമായിരുന്നു. ടോക്കിയോയിലെ സ്വർണ്ണ മെഡൽ ജേതാവായ നീരജിന്റെ പോരാട്ടം എൺപത് പോയിന്റ് നാല് അഞ്ച് മീറ്ററിൽ അവസാനിച്ചു. അർഷദിന്റെ ദൂരം മറികടക്കാനുള്ള നീരജിന്റെ ശ്രമങ്ങൾ ഇവിടം മുതൽ ആരംഭിച്ചു കഴിഞ്ഞു. അത്ലറ്റിക്സ് മെഡൽ സ്വപ്നങ്ങളിൽ പോലും ഇല്ലാതിരുന്ന ഒരു ജനത വെള്ളി പോരാ സ്വർണം തന്നെ വേണം എന്ന് ഉറപ്പിച്ചു പറഞ്ഞു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനു പിന്നിലെ പ്രതീക്ഷയുടെ പേരാണല്ലോ നീരജ്.